നമസ്കാരം. വിവാഹ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കൊണ്ട് തന്നെ വിദേശത്തേക്ക് വരേണ്ടി വന്നു. വിവാഹ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം യൂട്യൂബിൽ കണ്ടു. തീർച്ചയായിട്ടും പറ്റും. ഇപ്പം വേറൊരു രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സൗകര്യം കേരളത്തിലുണ്ട്. കോമൺ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹ രജിസ്ട്രേഷൻ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വിവാഹ രജിസ്ട്രേഷൻ എവിടെയാണ് ഈ ഒരു ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ടത്? നമ്മുടെ വിവാഹം നടന്ന സ്ഥലം, അതൊരു ഓഡിറ്റോറിയം ആവാം, വീടാവാം, അല്ലെങ്കിൽ അമ്പലമാവാം, പള്ളിയാവാം. ഇത് ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിലാണോ അവിടെ ആണ് നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ ഇത് ചെയ്യുവാൻ സമയപരിധിയുണ്ടോ? തീർച്ചയായിട്ടും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ചെയ്യണമെന്നാണ് പറയുന്നത്. ഇനി നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല? തീർച്ചയായിട്ടും പറ്റും. പക്ഷെ പെനാൽറ്റി ഉണ്ടാവും. അതിന്റെ ആ അപ്രൂവൽ അതോറിറ്റിയൊക്കെ ചെറിയ വ്യത്യാസമുണ്ടാവും. ഇത്രേ ഉള്ളൂ. ഇത് ചെയ്യുവാൻ എന്തെങ്കിലും രേഖ വേണോ? തീർച്ചയായിട്ടും വേണം. നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വധൂവരന്മാരുടെ ഫോട്ടോ വേണം. പിന്നെ അവരുടെ ജനന തീയതി തെളിയിക്കുന്ന, അതേപോലെ തന്നെ മേൽവിലാസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖകൾ വേണം. ജനന തീയതി തെളിയിക്കുവാൻ നമുക്ക് പാസ്പോർട്ട് ഉപയോഗിക്കാം, ആധാർ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, S S L C book ഉപയോഗിക്കാം. ആധാർ കാർഡ് ഇപ്പോൾ ജനന തീയതി തെളിയിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പാൻ കാർഡ് ഉപയോഗിക്കാം. അങ്ങനെ വിവിധങ്ങളായ ഡോക്യുമെന്റ്സ് ഇതിനുപയോഗിക്കാം. പിന്നെ മേൽവിലാസം തെളിയിക്കുവാനുള്ള രേഖയാണ് ആവശ്യമുള്ളത്. ഇതിന് നമുക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, പിന്നെ ഇലക്ഷൻ I D ഉപയോഗിക്കാം, അല്ലെങ്കിൽ റേഷൻ കാർഡ്, അങ്ങനെ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള അത്തരം രേഖകൾ ഉപയോഗിക്കാം. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? തീർച്ചയായിട്ടും രണ്ട് സാക്ഷികളുടെ ആധാർ കാർഡ് വേണം. ഇത് മൊബൈലുമായിട്ട് ലിങ്ക് ആയിരിക്കണം. കാരണം സാക്ഷികൾ നേരിട്ട് ഒപ്പിടേണ്ട ആവശ്യമില്ല. ഇവർ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒപ്പിടുന്നതിന് തുല്യമാണ്. പിന്നെ വേറെ എന്തെങ്കിലും വേണോ? തീർച്ചയായിട്ടും. പിന്നെ നമുക്ക് വേണ്ടത്, നമ്മളൊരു റിലീജിയസ് ഓർഗനൈസേഷൻ നിന്നാണ് ഈ കല്യാണം നടന്നത്. ഉദാഹരണത്തിന് പള്ളിയിൽ നിന്ന് നടന്ന നിക്കാഹാണെങ്കിൽ ആ പള്ളിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് നടന്ന ഒരു ഇതാണെങ്കിൽ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹാളിൽ നിന്നാണ് നടന്നതെങ്കിൽ അവിടെ നിന്നുള്ള സർട്ടിഫിക്കറ്റ്. ഇതുമല്ലെങ്കിൽ നമുക്ക് വേണ്ടത് പിന്നെ ഒരു നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിൽ അവർ സാക്ഷ്യപ്പെടുത്തിയ ഒരു ഫോം, അവരെ ഒപ്പും സീലും വെച്ചുള്ള ഒരു ഫോം. പിന്നെ ഇത് നമ്മൾ എങ്ങനെയാ ചെയ്യുക? ഇത് ksmart എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴിയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും പഞ്ചായത്തായാലും ഒക്കെ ഒരേ ആപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു യൂസർ I D ഉണ്ടാക്കണം. വധുവരന്മാരുടെ ആരുടെയെങ്കിലും പേരിൽ യൂസർ I D ഉണ്ടാക്കി അവിടെ നമ്മുടെ വിവരങ്ങളൊക്കെ കൊടുക്കുക. എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്ത് വീഡിയോ വെരിഫിക്കേഷൻ പൂർത്തിയാക്കി നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റിന്റെ ആപ്ലിക്കേഷൻ പൂർത്തീകരിക്കാം. ഫീസ് ഉണ്ടോ? ഉണ്ട്, അതടക്കണം, ഓൺലൈൻ വഴി അടക്കണം. എവിടെ നിന്ന് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടും? അതും ഓൺലൈൻ വഴി കിട്ടും. ഓക്കെ, അപ്പോൾ വിവാഹം കഴിഞ്ഞ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക.